ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ സ്റ്റാർ സീനിയ നല്ല ഭംഗിയായിട്ട് ഫ്ലവറായിട്ട് നിൽപ്പുണ്ടേ. സ്റ്റാർ സീനിയയുടെ കുറേ സംശയങ്ങളായിട്ട് മിക്ക ആൾക്കാരും വിളിയും മെസ്സേജും ഒക്കെയാണ്. കുറേ പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെയും സംശയമാണ് ഇതെങ്ങനെ പിടിപ്പിക്കാൻ. മിക്ക ആൾക്കാർക്കും ഇത് വച്ചിട്ട് ഇത് പിടിച്ച് കിട്ടണില്ല, ഇതെങ്ങനെ പിടിപ്പിക്കാൻ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് പിടിപ്പിക്കുന്ന രീതി അതെങ്ങനെയാണെന്നൊക്കെ ഉള്ളതായിട്ടാണ് ഇന്നത്തെ വീഡിയോ. സ്റ്റാർ സീനിയ ഈ ഓറഞ്ച് ഈ കളറാണ് നിറയെ ഫ്ലവറായി നിൽക്കുന്നത്. പെട്ടെന്ന് ഫ്ലവർ ആവണത്. ബാക്കിയുള്ളതൊക്കെ ഫ്ലവർ ആവും, എന്നാലും അത്രയ്ക്കങ്ങ് ആവണില്ല. ഇത്രയും നമുക്ക് ഫ്ലവറായിട്ടുള്ള അങ്ങോട്ട് ഇനി നമുക്കിരിപ്പുണ്ട്. അതിലൊന്നും വലുതായിട്ട് ഫ്ലവറില്ല. നല്ല ഭംഗിയല്ലേ കൂട്ടുകാരെ? എല്ലാവരുടെ വീട്ടുമുറ്റത്ത് ഫ്ലവർ എപ്പോഴും പൂക്കൾ വേണമെന്ന് ആഗ്രഹമുള്ളവരെല്ലാവരും ഈ പ്ലാന്റ് എവിടെ കിട്ടിയാലും വാങ്ങിച്ചു വെക്കണേ. കുറേ പേർക്ക് സംശയമാണ് ഇത് വെച്ചാൽ പിടിച്ച് കിട്ടണില്ലെന്ന്. ഇത് ചിലതൊക്കെ അങ്ങ് ഉണങ്ങിപ്പോവും. അത് ഏതൊരു പ്ലാന്റായാലും അങ്ങനെ തന്നെ. കുറേയൊക്കെ വയ്ക്കുമ്പോൾ നമുക്ക് 5 എണ്ണം വെച്ചാൽ ഒരു 3 എണ്ണമൊക്കെ കിട്ടും. അപ്പോൾ അത് കണക്കാക്കി എവിടെ നിന്നെങ്കിലും ഇതിൻ്റെ സ്റ്റെമ്മ് കട്ടിങ്ങോ ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സീഡ് നമുക്ക് കുറേ ഇടുമ്പോൾ മാത്രം ഒന്നോ രണ്ടോ നമുക്ക് കിട്ടുകയുള്ളൂ, നമുക്കെല്ലാം പിടിച്ച് കിട്ടൂല. അപ്പോൾ ഇത് എങ്ങനെയാണ് പിടിപ്പിക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്ന ഒരു കട്ടിങ് നമുക്കിതിൽ നിന്ന് എടുക്കണം. അതൊന്ന് ഞാൻ എടുത്ത് ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെ ഫ്ലവറില്ലാതെ ഇങ്ങനത്തെ ഒരു കട്ടിങ്ങാണ് ഒന്ന് കട്ട് ചെയ്തെടുക്കാനുള്ളത്. ഇതാ ഒരെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഇത്രയും ഇങ്ങനത്തെ ഒരു സൈസ്, ഇത്രയും ഒരു ചെറിയൊരു പ്ലാന്റ് നമുക്ക് എടുക്കാവൂ. ഇതേ പെട്ടെന്ന് റൂട്ട് വരുള്ളൂ. നമുക്ക് ഇതിൽ കാണാം, നമുക്ക് നല്ല സ്റ്റെമ്മ് കട്ടിയായിട്ടുള്ള ഇതൊക്കെ വെച്ചാൽ നമുക്ക് പെട്ടെന്നങ്ങ് പിടിച്ച് കിട്ടണില്ല. എനിക്ക് തോന്നുന്നത് നമ്മളിന്ന് വാങ്ങിക്കുന്നവർക്ക് അങ്ങനെ കട്ടിയുള്ള പ്ലാന്റ് വെച്ചിട്ടായിരിക്കും അത് പെട്ടെന്നങ്ങ് ഉണങ്ങിപ്പോകും കേട്ടോ. അങ്ങനെ അത് ചെയ്യരുത്. ഇതുപോലത്തെ ചെറുതൊരു പ്ലാന്റ് നോക്കിയിട്ട് ഒരു 3 2 തട്ട് ഇത്ര ലീഫുള്ളത്, രണ്ടോ മൂന്നോ ഇത്രയ്ക്കുള്ളത് മതി. ഈ പ്ലാന്റ് പിടിച്ച് കിട്ടാൻ ഇത്തിരി പാടുണ്ട്, ഇത്തിരി സമയം എടുക്കും നമുക്കിത്തിരി വലുതായി വരാൻ. ഫ്ലവർ ആവണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല ഹെൽത്തി പ്ലാന്റ്, നല്ല ശിഖരങ്ങൾ വന്ന് നിറയെ ഒരു ഇതായാൽ മാത്രമേ നമുക്ക് ഫ്ലവർ വരുള്ളൂ, അല്ലാതെ ഫ്ലവർ കിട്ടൂല. അതുകൊണ്ടാണ് നമുക്ക് സെയിൽ ചെയ്യാൻ താമസം. പ്ലാന്റ് ആയാലും ചിലപ്പോൾ നമുക്ക് കളർ അറിയാൻ പറ്റൂല. പിന്നെ പ്ലാന്റ് ഇവിടെ വരുമ്പോഴൊക്കെ ആൾക്കാർ കാണുമ്പോൾ ഈ പ്ലാന്റ് ഉണ്ടെങ്കിൽ അങ്ങ് എടുത്തുകൊണ്ട് പോകും കേട്ടോ. അതാണ് നമുക്ക് കൂടുതൽ നമുക്ക് അയച്ചു കൊടുക്കാനായിട്ട് അങ്ങനെ പറ്റാത്ത. എല്ലാവർക്കും ഇഷ്ടമാണ് ഈ പ്ലാന്റ്, ആര് കണ്ടാലും അവർക്ക് വേണം ഈ പ്ലാന്റും കൊണ്ടേ പോവുള്ളൂ. അപ്പോൾ ഇത് നടേണ്ട രീതിയും കൂടെ ഞാൻ കാണിക്കാം.
നമുക്ക് നടാൻ വേണ്ടിയിട്ട് ചകിരിച്ചോറാണ് എടുത്തിട്ടുള്ളത്. ഇത് കൂടുതലായിട്ട് നമുക്കിതാണ് ചകിരിച്ചോറാണ് ഇതിന് വേണ്ടത്. മണ്ണ് അതിൻ്റെ കാൽ ഭാഗം, കുറച്ച് ഭാഗമേ നമ്മൾ മണ്ണ് ഇതിനെടുത്തിട്ടുള്ളൂ. ചാണകപ്പൊടി അതിനേക്കാളും ഒരല്പം, കുറച്ച് മതി, കുറച്ച് മാത്രമേ ചേർക്കൂ. ഇത് മൂന്നും ഐറ്റം മാത്രം മതി. ഇത് മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ കവറിൽ നടാം. നമ്മൾ ഒരു കവറിൽ ഇതെല്ലാം നിറച്ചിട്ടുണ്ട്, കുറച്ച് ഭാഗം നിറച്ചിട്ടുണ്ട്. ഇനി ഈ കട്ടിങ് നമുക്കിതിലോട്ട് വെച്ച് കൊടുക്കാം. എന്നുവെച്ചാൽ ചകിരിച്ചോറ് നമ്മൾ ഇടുന്നത് കാരണം എപ്പോഴും നല്ല നനവ് നിൽക്കും. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ലീഫ് ഒരിക്കലും ഉണങ്ങിപ്പോവാൻ പാടില്ല. ഇതിന് നമ്മൾ വെറും മണ്ണിലൊക്കെ അങ്ങ് വെച്ച് കുത്തി കൊടുക്കുമ്പോൾ ഈ ലീഫ് പെട്ടെന്ന് അങ്ങ് ഉണങ്ങി ചുരുങ്ങിപ്പോവും. പിന്നെ അത് നിവർന്ന് വരാൻ പാടാണ്. ഇത് നല്ല ഫ്രഷോട് കൂടി തന്നെ നിൽക്കും നമ്മൾ ഈ വയ്ക്കണത്. വാടിപ്പോയാൽ അത് പിടിക്കൂലെന്നാണ് എൻ്റെ അർത്ഥം. ചിലപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ അത് നേരെ വരും, ചിലതങ്ങ് പോവും. പക്ഷേ ഇതിങ്ങനെ നല്ല ഇതായിട്ട് നിന്നാൽ നമുക്കിത് പിടിച്ച് കിട്ടും. പെട്ടെന്ന് തന്നെ റൂട്ട് വരണുണ്ട്. ഒരാഴ്ചയൊക്കെ ആകുമ്പോൾ തന്നെ ഈ പ്ലാന്റ് റൂട്ട് വരും. പിന്നെ നമുക്ക് നല്ല, ഞാൻ പറഞ്ഞ നല്ല വലിപ്പമായാൽ മാത്രമേ നല്ല ഫ്ലവർ വരുള്ളൂ. അപ്പോൾ കൂട്ടുകാർ ഇതുപോലെ സ്റ്റാർ സീനിയ എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ ഇതുപോലെയൊക്കെ വാങ്ങിച്ച് ഒന്ന് റൂട്ട് പിടിപ്പിക്കാൻ നോക്കണം. ഒരുപാട് പേരുടെ പരാതിയാണ്. ആരുടെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയവരെല്ലാം ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ് എടുത്തിട്ട് മാറ്റി പിടിപ്പിക്കണം. ഇതുപോലെ നല്ല ഫ്രഷായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് മാറ്റി വെച്ചാൽ മാത്രമേ നമുക്ക് വീണ്ടും പുതിയ ചെടിയായി കിട്ടുള്ളൂ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഓക്കേ.